നമസ്കാരം. പേരെങ്ങനെയാ?
എൻ്റെ പേര് സിജിന.
സിജിന. എവിടെയാ വീട്?
വടകരയിൽ നിന്ന് വരുന്നു.
ഓക്കെ. സിജിന എന്ത് പ്രശ്നമായിട്ടായിരുന്നു വന്നത്?
എനിക്ക് അലർജീൻ്റെ ഭാഗമായിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ തടിപ്പും കാര്യങ്ങളായിട്ടാണ് വന്നത്.
ഉം. ആ. ആ. മുഖമെല്ലാം ഇങ്ങനെ തടിച്ച് വീങ്ങി വരുമായിരുന്നു അല്ലേ?
ചുണ്ട്, മുഖം.
ചുണ്ടം, മൂക്ക്, മുഖം എല്ലാം. കണ്ണൊക്കെ ഒത്തിരി തടിച്ച് വരുമായിരുന്നോ?
ആ, തടിച്ച് വരും.
ആളെ തിരിച്ചറിയാൻ പറ്റാത്ത പോലെ ആകുമായിരുന്നോ?
ആളെ തീരെ മനസ്സിലാവില്ല. ചുണ്ടൊക്കെ ഇങ്ങനെ തൂങ്ങി കണ്ണൊക്കെ തടിച്ച് റെഡിക്ക് നമ്മൾ എവിടെയാ ഭക്ഷണം കഴിച്ചിട്ട് പിറ്റേന്ന് എവിടെയാ പോകുന്നതെന്ന് അറിയാൻ പറ്റില്ല.
ആ. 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 ആ.
ചിലപ്പം കയ്യിലായിരിക്കും, കാലിലായിരിക്കും, മുഖത്തായിരിക്കും.
ആ. ആ.
അപ്പോൾ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു.
ആ. അത് ശരി.
റെഡിക്ക് ഇവിടെ വന്നപ്പോഴാണ് അവർ ഇപ്പോൾ ഒരു ഞങ്ങളിപ്പോൾ ഒരു മാസമായിട്ടേ ഉള്ളൂ.
ആ. ആ.
റെഡിക്ക് ഒരു 90% മാറി ആ ഒരു സന്തോഷത്തിലായിരുന്നു.
നമ്മളാ മാറിയിട്ടുണ്ട്. വെരി ഗുഡ്. ഒത്തിരി സന്തോഷം.
ആ.
ഈ അലർജിയുടെ ടെസ്റ്റ് ചെയ്തതിൽ നിന്ന് നമ്മൾ കണ്ടുപിടിച്ചായിരുന്നല്ലോ അലർജിയുടെ കാരണങ്ങൾ.
ആ.
ഓ, കണ്ടുപിടിച്ചു.
അത് ഒഴിവാക്കിയപ്പോൾ തന്നെ ഒത്തിരി വ്യത്യാസമുണ്ടല്ലേ? 90% കുറഞ്ഞു അല്ലേ എന്നാണ് ഹസ്ബൻഡ് പറയുന്നത്.
കുറഞ്ഞു. ഒരു മാസമായിട്ടേ ഉള്ളൂ, പക്ഷേങ്കിൽ സന്തോഷം.
ഒത്തിരി സന്തോഷം. പൂർണ്ണമായിട്ടും മാറട്ടെ. ഇനി ഒരിക്കലും അത് തിരിച്ചു വരാത്ത രീതിയിൽ നമ്മളിതിന് ഇമ്മ്യൂണോതെറാപ്പിയാണ് എടുക്കുന്നത്. അതായത് നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റിയെ തന്നെ ഉപയോഗപ്പെടുത്തി അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുവാണ്. ഇതിൽ ഉപയോഗിക്കുന്നത് വേറെ കെമിക്കൽ മരുന്നുകളൊന്നുമല്ല, നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റ് തന്നെ തുള്ളികളായിട്ട് നാവിനടിയിൽ ഇറ്റിക്കുവാണ്. ഇത് 100% അലോപ്പതിയാണ്, മോഡേൺ മെഡിസിനാണ്. ഇത് വേറെ ഹോമിയോയോ അങ്ങനെയൊന്നുമല്ല, അലോപ്പതിയിൽ തന്നെയുള്ള മരുന്നാണ്. നിങ്ങളെൻ്റെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ? ആർക്കെങ്കിലും ഇതിനെ ഒന്ന് വിളിച്ച് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്പർ ഹസ്ബൻഡ് പറഞ്ഞാൽ മതി.
96 45 50 78 93.
ആ. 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 ഓക്കെ. അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തേക്കാം. വടകരയാണ് വീടല്ലേ?
ആ, വടകര.
ഓക്കെ. ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഇവിടെ കൊടുത്തിരിക്കാം.
ആ.
8877116672 എന്ന നമ്പറിൽ വിളിച്ചെന്നാൽ അലർജിയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരുന്നതാണ്. എന്തായാലും സിജിനയുടെ ഈ അനുഭവം എല്ലാവർക്കും ഒത്തിരി ഹെൽപ്ഫുൾ ആവട്ടെ. കാര്യം ഇങ്ങനെയുള്ള അസുഖമായിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. പലർക്കും അത് മരണകാരണം പോലും ആയേക്കാം.
ആ, എനിക്ക് ഇന്ന് ഒരു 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 സ്ഥലത്ത് പോകണമെന്ന് വിചാരിച്ചാൽ പിറ്റേന്ന് എനിക്ക് പോകാൻ പറ്റില്ല, എവിടെയെങ്കിലും തടിച്ചിട്ടുണ്ടാവും.
ഈ തൊണ്ടയിലൊക്കെ പറ്റില്ല.
അപ്പം അതിനൊക്കെ എത്രയോ മാറ്റമുണ്ട്.
ആളെ തിരിച്ചറിയാൻ പറ്റാത്ത പോലെ ഉണ്ട്. ആളെ തിരിച്ചറിയാൻ പറ്റാത്ത പോലെ ചുണ്ടൊക്കെ വീങ്ങി വരുമല്ലേ?
ആ.
ശരി, എന്തായാലും ഒത്തിരി സന്തോഷം.
സന്തോഷം.
നമ്മളതിൻ്റെ ഇഞ്ചക്ഷനും എടുത്തായിരുന്നല്ലോ.
ആ, ഇഞ്ചക്ഷൻ.
ഒരെണ്ണം ഇന്ന് എടുക്കാം.
ആ.
ഒരെണ്ണമായിരുന്നു അന്ന് തന്നത്.
ആ.
ബാക്കി അതിൻ്റെ മരുന്നുകളും കൃത്യമായിട്ട് എടുക്കുക കേട്ടോ. Okay, thank you so much.